Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓഫീസിലിരിക്കുന്ന ജീവന് ഒരു സ്വസ്ഥതയുമില്ല. അങ്ങനെ സുജാതയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ജീവൻ. എന്നാൽ സുജാതയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ എടുക്കുന്നത് രഘുവാണ്. ഇതെന്താ അമ്മയുടെ ഫോണിൽ വിളിച്ചപ്പോൾ അച്ഛനെടുത്തത് എന്നെ ജീവൻ ചോദിച്ചപ്പോൾ രഘു പറയുന്നു, ഞങ്ങൾ തമ്മിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഫോൺ അമ്മയ്ക്കും അമ്മയുടെ ഫോൺ എനിക്കും എടുക്കാം, നീ എന്തിനാ വിളിച്ചതെന്ന് രഘു ചോദിക്കുന്നു. അച്ഛൻ അമ്മയ്ക്ക് ഫോൺ കൊടുത്തേന്ന് ജീവൻ. സുജാതെ ദേ ജീവൻ വിളിക്കുന്നു. എന്താടാ നിനക്കിന്ന് ഓഫീസില്ലേ, നീ എന്താ ഇപ്പോഴാ ഇങ്ങോട്ട് വരുന്നത് എന്ന് രഘു പറയുന്നുണ്ട്. അതൊക്കെ പറയാമെന്ന് ജീവനും പറയുന്നു. ശരി ശരി അമ്മ വരുന്നു, ഞാൻ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് രഘു സുജാതയ്ക്ക് ഫോൺ കൊടുത്തു. എന്താടാ വിളിച്ചത് എന്ന് സുജാത ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, അമ്മേ ഇന്ന് രാത്രി എന്താ അമ്മേ കഴിക്കാനുണ്ടാക്കുന്നത്? അതെന്താടാ പ്രത്യേകിച്ച് അങ്ങനെയൊരു ചോദ്യം, നിനക്ക് ഇഷ്ടപ്പെട്ട ഉണ്ടാക്കാറുണ്ടല്ലോ എന്നും. അല്ല ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്നറിയാൻ ചോദിച്ചതാണ്. അമ്മയുടെ അടുത്തിരിക്കുന്ന ആൾക്ക് ഫോൺ കൊടുത്തേ എന്ന് ജീവൻ പറയുന്നുണ്ട്. ദാ എന്ന് പറഞ്ഞ് സുജാത രഘുവിന് ഫോൺ കൊടുക്കുന്നു. എന്താടാ എന്ന് രഘു ചോദിക്കുന്നുണ്ട്. അയ്യോ അച്ഛനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അടുത്തുള്ള ആൾക്ക് ഫോൺ കൊടുത്തേ എന്ന് ജീവൻ പറയുന്നു. എന്നെയല്ല എന്ന് പറഞ്ഞ് രഘു സുജാതയ്ക്ക് ഫോൺ കൊടുത്തു. എന്ത് പറ്റിയടാ നിനക്ക്, എന്തിനാ മാറി മാറി ഫോൺ കൊടുക്കാൻ പറയുന്നത് എന്ന് സുജാത ചോദിക്കുന്നുണ്ട്. അവിടേക്ക് ശരവണനെത്തി. അമ്മേ, അമ്മയും അച്ഛനുമല്ലാതെ വേറൊരാളില്ലേ അവിടെ, അയാൾക്ക് ഫോൺ കൊടുക്കാനാ ഞാൻ പറഞ്ഞത്. ഓ അപ്പോ ഇവനെയാ ഉദ്ദേശിച്ചത്, ദാ ജീവനാണ് എന്ന് പറഞ്ഞ് ശരവണന് ഫോൺ കൊടുക്കുകയാണ് സുജാത. വളരെ സന്തോഷത്തോടെ ശരവണൻ ജീവനോട് സംസാരിക്കുന്നു. സാർ പേസുങ്ക സാർ, എന്താണ് സാർ? ദേഷ്യം അടക്കി പിടിക്കുകയാണ് ജീവൻ. എന്താണ് സാർ ഒന്നും പേസലേ? നിന്നോട് ആരാടാ കഴുത ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിക്കുമ്പോൾ നിന്റെ വൃത്തികെട്ട സൗണ്ടാണല്ലോ ഞാൻ കേൾക്കുന്നത്. അമ്മയ്ക്ക് ഫോൺ കൊടുക്കടാ എന്ന് ജീവൻ. അമ്മയ്ക്ക് ഫോൺ കൊടുക്കടാ എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ദേഷ്യത്തോടെ ജീവൻ പറയുമ്പോൾ ആമാ കൊടുക്കാം സാർ, സാർ എന്നെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് ശരവണൻ സുജാതയ്ക്ക് ഫോൺ കൊടുത്തു. എന്താടാ നിന്റെ പ്രശ്നം, ആരോടാ നിനക്ക് സംസാരിക്കാനുള്ളത് എന്ന് സുജാത പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, അമ്മേ എല്ലാവരും കൂടി കളിക്കല്ലേ, നിത്യയ്ക്കൊന്ന് ഫോൺ കൊടുക്കാമോ? എന്നാൽ സുജാത പറയുന്നു, ഇതിനാണോ നീ ഇത്ര വളച്ചു കെട്ടിക്കൊണ്ട് സംസാരിച്ചത്? നിത്യ ഇവിടെ ഇല്ല മോനെ, സാറയോടൊപ്പം പുറത്തേക്ക് പോയിരിക്കാണ്. എപ്പോ എന്ന് ഒരു ടെൻഷനോടെ ജീവൻ ചോദിച്ചപ്പോൾ കുറച്ച് മുന്നേ ഇറങ്ങിയതേ ഉള്ളൂ, അവളിപ്പോ പോകും എന്ന് സുജാതയും പറയുന്നു. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുകയാണ് ജീവൻ. തനിച്ചവളെ കൈ കിട്ടിയ സാറ വെറുതെ ഇരിക്കില്ല എന്ന് ജീവൻ വിചാരിക്കുന്നു. സുജാതയോട് എന്താ എന്ത് പറ്റി എന്നൊക്കെ രഘു ചോദിക്കുന്നുണ്ട്. നിത്യമോളോട് സംസാരിക്കാൻ അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയതെന്ന് സുജാത പറയുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യങ്ങളേന്ന് രഘു. അങ്ങനെ അവരുടെ കല്യാണ സമയത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ് സുജാതയും രഘുവും. അവളെ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് ജീവൻ ആലോചിക്കുന്നു. ഇതേ സമയം ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് നിത്യയും ജ്യോതിയും. സാറയാണെങ്കിൽ കൂട്ടുകാരെ കാണാൻ പോയിരിക്കുന്നു. നമ്മളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സാറേച്ചി കൂട്ടുകാരെ കാണാൻ പറഞ്ഞെന്ന് പറഞ്ഞു പോയല്ലോ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ നമുക്ക് അസുഖമൊന്നുമില്ലല്ലോ, ആക്ച്വലി എന്താ പരിപാടിയെന്ന് ജ്യോതി ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ വരികയാണ് നിത്യയും. എന്നാൽ ഇതേ സമയം ആ ഹോസ്പിറ്റലിൽ തന്നെ എത്തിയിരിക്കുകയാണ് ഹരി വീണയും കൊണ്ട്.
പറ നിത്യേച്ചി, നമ്മൾ എന്താ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ജ്യോതി വീണ്ടും നിത്യയോട് ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ എത്തിയതാ, പറയാം നീ വന്നേ. ആ സമയത്താണ് അവിടെ മനു നിൽക്കുന്നത് ജ്യോതി കാണുന്നത്. മനുവിനെ കണ്ട ജ്യോതി, ചേച്ചി കയറിക്കോളൂ, ഞാൻ ഇവിടെ നിന്നോളാമെന്ന് പറയുന്നു. എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി, എനിക്ക് ഹോസ്പിറ്റലിലെ അറ്റ്മോസ്ഫിയർ അത്രയ്ക്ക് പിടിക്കില്ല, ചേച്ചി പോയിട്ട് വാ എന്ന് ജ്യോതി നിത്യയോട് പറയുന്നുണ്ട്. മനുവിനെ കണ്ട കാര്യം ജ്യോതി നിത്യയോട് പറയുന്നില്ല. മനുവിടെ സ്കൂട്ടർ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനുവിന്റെ അടുത്തേക്ക് ജ്യോതി വരുന്നുണ്ട്. നിത്യ ആ ഹോസ്പിറ്റൽ അകത്തേക്കും പോയി. എടോ മനു, താൻ ഇവിടെ ബൈക്ക് പണിമുടക്കി നിൽക്കുകയാണെന്ന് അറിഞ്ഞല്ലോ, അപ്പോ കൂട്ടിന് വന്നതാണെന്ന് ജ്യോതി മനുവിനോട് പറയുന്നു. ഞാൻ നിത്യേച്ചിയുടെ കൂടെ വന്നതാണ്, നിത്യേച്ചി അകത്താരെയോ കാണാൻ പോയിരിക്കുകയാണ്, എന്ത് പറ്റി വണ്ടിക്ക് എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെന്ന് മനുവും പറയുന്നു. എന്നാ പിന്നെ ഇതിന്റെ ആവശ്യം എന്താ, വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാ പോരെ എന്ന് ജ്യോതി ചോദിക്കുന്നുണ്ട്. എന്തിനെ, ഈ നാട്ടിൽ ഏത് വർക്ക്ഷോപ്പുകാരൻ അറിയാവുന്നതിനേക്കാൾ ബൈക്കിന്റെ പണി നന്നായിട്ട് എനിക്കറിയാമെന്ന് മനു. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. എന്നാൽ താൻ ഇവിടെ നിൽക്ക്, ഈ ബൈക്ക് ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് മനു. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ഒരു കള്ളനോട്ടം നോക്കുന്നുണ്ട്. ഇതേ സമയം ശിവാനന്ദനെ കാണാനായിട്ട് നിത്യ എത്തിയിരിക്കുകയാണ്. ഫാർമസിയിൽ പേരും വിവരങ്ങളൊക്കെ ചോദിക്കുന്നു. എവിടെയാണ് കിടക്കുന്നത് എന്നും അന്വേഷിക്കുന്നുണ്ട്. മാസ്ക് വെക്കണമെന്നും പറയുന്നു. അങ്ങനെ ഒരു മാസ്ക് എടുത്ത് കൊടുക്കുകയാണ് നിത്യയ്ക്ക്. അപ്പോ ഇതുപോലെ മാസ്കും ധരിച്ച് അവിടെ ഇരിക്കുകയാണ് ഹരിയും. ഹരിയുടെ മുന്നിൽ കൂടിയാണ് നിത്യ പോയിരിക്കുന്നത്. ഹരിയുടെ തൊട്ടരികിൽ തന്നെ നിത്യ വന്നിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും അരികെ അപ്പുറത്തും ഇപ്പുറത്തുമായിരിക്കുകയാണ്. രണ്ടുപേരും മാസ്ക് ധരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് വീണ അവിടേക്ക് വന്നത്. ഹരിയേട്ടാ, ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഹരി പോകാൻ തുടങ്ങിയപ്പോൾ ഹരിയുടെ ബട്ടൺസിൽ നിത്യയുടെ ഷോളിന്റെ ഒരു ഭാഗം കുരുങ്ങുന്നുണ്ട്. അതെടുത്ത് മാറ്റി കൊടുക്കുകയാണ് ഹരി. ശേഷം ഹരി അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ഇതേസമയം നിത്യ എന്ന് പറഞ്ഞ് സിസ്റ്റർ വിളിക്കുന്നുണ്ട്. ആ പെട്ടെന്ന് തന്നെ ഹരി തിരിഞ്ഞു നോക്കുന്നു. തന്റെ അരികിലിരുന്നത് ആ നിത്യയാണെന്ന് ഹരിക്ക് മനസ്സിലായി. പക്ഷേ മാസ്ക് ധരിച്ചത് കൊണ്ട് ഇപ്പോഴും മുഖം കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് ആ പഴയ നിമിഷങ്ങളൊക്കെ ഓർത്തു പോവുകയാണ് ഹരി. ശിവാനന്ദന്റെ അവസ്ഥ കണ്ട് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിത്യ ശിവന്റെ അരികിലേക്ക് വന്നു. മോള് വിവരം അറിഞ്ഞു എന്ന് ശ്രുതി പറഞ്ഞിരുന്നു. പക്ഷേ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് ശിവൻ. ചെറിയച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് അവിടെ സമാധാനം കിട്ടില്ല. ഇപ്പോ ചെറിയച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ ടെൻഷനോടെ ചോദിക്കുകയാണ് നിത്യ. അവിടെ അരികിൽ ശ്രുതിയും ശ്രുതിയും പിന്നെ ശിവാനന്ദന്റെ വൈഫും ഒക്കെയുണ്ട്. അങ്ങനെ വളരെ സങ്കടത്തോടെ രണ്ടുപേരും സംസാരിക്കുന്നു. ഒരു കാര്യം മോള് ആലോചിച്ചാൽ മതി, ചെറിയച്ഛൻ ചെയ്ത കാര്യത്തിൽ സത്യമുണ്ടായിരുന്നു. അതിപ്പോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ചെറിയച്ഛൻ അറിയില്ല. കല്യാണം കഴിഞ്ഞ നിമിഷം മുതൽ നിന്നെ ഓർത്തുള്ള വിഷമമാണ് മോളെ. ഒരു നിമിഷം പോലും നേരെ ചെവിയെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ലെന്നും ശിവാനന്ദന്റെ ഭാര്യ പറയുന്നു. നന്നായിട്ട് ഒന്നും ഉറങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെയാ അസുഖം വരാതിരിക്കുന്നതെന്നും പറയുന്നു. നിത്യേച്ചി ഇങ്ങോട്ട് വന്നത് അവിടെ ആർക്കും പ്രശ്നമില്ല എന്ന് സ്തുതി ചോദിക്കുന്നു. നിങ്ങൾ എന്നെക്കുറിച്ച് ഒരുപാട് പേടിക്കുന്നില്ലേ? പക്ഷേ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ, ആ അമ്മയുടെ അടുത്ത്. ആ അമ്മ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ എന്നെ പ്രസവിച്ച അമ്മയുടെ അതേ രൂപമാണ്. എനിക്കൊന്നും സംഭവിക്കില്ല, എന്നെ ഒരു ദുരന്തത്തിനും വിട്ടു കൊടുക്കില്ല അമ്മ. ഇത് കേട്ട് ശ്രുതി ശ്രുതി പറയുന്നു, സാറേച്ചി വിളിച്ചു പറഞ്ഞപ്പോൾ നിത്യേച്ചി അറിയണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നിത്യേച്ചി വിളിച്ചാൽ അവിടെ വേറെ ആരെങ്കിലും ഫോൺ എടുത്താലോ എന്ന് കരുതിയാ വിളിക്കാതിരുന്നത്.
പിന്നെ ശിവൻ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് സുഖമാണോ എന്ന്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചെറിയച്ഛന് മനസ്സിലായില്ലേ? ചെറിയച്ഛൻ്റെ തെറ്റിദ്ധാരണ മാറ്റണം. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ജീവിതമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. എനിക്കിപ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് നിത്യ. എന്നും ചെറിയച്ഛന് ഇത് കേൾക്കാൻ സാധിക്കട്ടെ. എന്തെങ്കിലും ആവശ്യം വന്നാൽ മോള് ചെറിയച്ഛനെ വിളിക്കണം, എന്നോട് പറയണം. ജീവൻ കളഞ്ഞും ചെറിയച്ഛൻ വരും കേട്ടോ എന്നും ശിവൻ നിത്യയോട് പറയുന്നു. ഇത് കണ്ട് കണ്ണു നിറയുകയാണ് സദാനന്ദന്റെ. അച്ഛാതെ വല്യച്ഛനെന്ന് ശ്രുതി പറയുന്നുണ്ട്. മോൾ എപ്പോ വന്നു എന്ന് നിത്യയോട് ചോദിക്കുകയാണ് സദാനന്ദൻ. ഇപ്പൊ വന്നേ ഉള്ളൂ അച്ഛാ. എന്താ അച്ഛാ എന്നോടൊന്നും പറയാതിരുന്നതെന്ന് നിത്യ. സുജാതയോട് ഇത് എങ്ങനെ പറയുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എനിക്കൊരു ക്ഷീണം വരുമ്പോ കൂടെ നിൽക്കേണ്ട ആളല്ലേ നീ. നീ ഇങ്ങനെ തളർന്നു പോയാലോ? കുറച്ച് ദിവസത്തേക്ക് ഇവനെ എങ്ങോട്ടേക്കും പുറത്ത് വിടണ്ട, ഇവൻ അടങ്ങി ഒരുങ്ങി വീട്ടിലിരിക്കട്ടെ എന്നൊക്കെ സദാനന്ദൻ പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. മോള് തിരിച്ചു പോയിക്കോളൂ, ചെറിയച്ഛൻ്റെ അടുത്ത് അച്ഛനുണ്ടെന്നും സദാനന്ദൻ നിത്യയോട് പറയുന്നു. സങ്കടത്തോടെ ശിവനോട് വീണ്ടും സംസാരിക്കുകയാണ് നിത്യ. എന്റെ മോളൊരു വാക്ക് പറഞ്ഞാൽ അതിനുമേലെ എന്തെങ്കിലും ഉണ്ടോ ഈ ചെറിയച്ഛനെന്ന് പറയുന്നു. എനിക്ക് പോകാതെ നിവർത്തിയില്ല. അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അമ്മയും കൂട്ടി ഞാൻ വരാം എന്ന് നിത്യ പറഞ്ഞപ്പോൾ ശ്രുതി പറയുന്നു, വേണ്ട നിത്യേച്ചി, അവർക്ക് ബുദ്ധിമുട്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന്. പോയിക്കോ മോളെ എന്ന് വീണ്ടും പറയുകയാണ് ശിവൻ. പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് യാത്ര ചോദിച്ച് വീണ്ടും പോവുകയാണ് നിത്യ. അവൾ വന്നല്ലോ ഏട്ടാ, എനിക്ക് സന്തോഷമായെന്ന്. ഇനി ഏട്ടൻ നോക്കിക്കോ, ഡോക്ടർ പറയുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് എണീച്ച് നടന്നിരിക്കുമെന്നും ശിവൻ പറയുന്നു. മിണ്ടാതിരുന്നോ, എന്തിനും ഏതിനും ഒരു ചങ്കൂറ്റമാണ്. ഇനി നിന്നെ ഞാൻ ഇങ്ങനെ അഴിച്ചു വിടില്ല. എന്താ കാര്യത്തിനും എന്റെ ഏട്ടനായിരിക്കുന്നവനാ നീ. അസുഖത്തിൽ പോലും നീ അത് കാണിച്ച് കളഞ്ഞല്ലോടാ എന്ന് സങ്കടത്തോടെ സദാനന്ദൻ പറയുന്നു. ഇതേ സമയം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് മനു. എന്നാൽ മറ്റൊരാളുടെ ബൈക്കായിരുന്നു മനു റെഡിയാക്കിക്കൊണ്ടിരുന്നത്. പാർട്ട് ടൈം ജോബ് ജോലിയാണിപ്പോൾ മനു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴാണ് ജ്യോതിക്ക് മനസ്സിലായത്. വഴിയിൽ പെട്ട് കിടക്കുന്നവരെ എത്താവുന്ന ദൂരത്താണെങ്കിൽ എന്നെ വിളിക്കും, എത്താവുന്ന സോറി എത്താവുന്ന ദൂരത്താണെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും എന്നൊക്കെ മനു പറയുന്നു. ആളൊരു ഭയങ്കരാണല്ലോ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. മനുവിന്റെ നെറ്റിയിലിരിക്കുന്ന ഓയിലിന്റെ കുറച്ച് ഭാഗം തുടച്ചു കൊടുക്കുകയാണ് ജ്യോതി. ജോലി ഇതാണെങ്കിലും അതിന്റെ കരിയും പുകയുമായി വെളിയിലേക്ക് പോകണ്ട, അതും ഇത്രയ്ക്ക് സുന്ദരനായ ഒരാള് എന്നൊക്കെ ജ്യോതി പറയുന്നു. എങ്കിൽ ഞാൻ പോട്ടെ എന്ന് മനു പറഞ്ഞപ്പോൾ തിരക്കില്ലെങ്കിൽ നിൽക്കടോ, എനിക്കിപ്പോ തന്നോട് ആരാധന തോന്നിയിരിക്കുന്ന സമയമാണ്, കുറച്ചു നേരം സംസാരിച്ചിട്ട് പോകാമെന്ന് ജ്യോതി. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും സംസാരിച്ച് നിൽക്കുകയാണ്. എന്നാൽ ജീവനാണെങ്കിൽ ഒരു ഭ്രാന്തെടുത്തതുപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നിത്യ അന്വേഷിച്ച്. അപ്പോഴാണ് സാറയുടെ വണ്ടി ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നത് ജീവൻ കാണുന്നത്. അപ്പോൾ തന്നെ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടേക്ക് വരികയാണ് ജീവൻ. എന്നാൽ ഒരു ഭാഗത്ത് മനുവും ജ്യോതിയും സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ഹോസ്പിറ്റലിന് പുറത്തേക്ക് വരികയായിരുന്നു നിത്യയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.